എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല. വിശ്വസിച്ച് താലി കെട്ടിയവൻ എൻ്റെ ശരീരത്തെ വിൽക്കാൻ ശ്രമിച്ചു. പുത്തമ്പുരയ്ക്കൽ വീട്ടിലെത്തിയപ്പോൾ യദു ശരീരം മോഹിച്ച് തന്നെയാണ് നാടകം കളിച്ചത്. എല്ലാവർക്കും വേണ്ടത് സ്ത്രീയുടെ ശരീരം മാത്രമാണ്. മതി, നിർത്തിക്കോ. എനിക്കറിയാം നിന്നോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന്. വാ, ആളുകൾ ശ്രദ്ധിക്കും പറഞ്ഞുകൊണ്ട് അവളുടെ ഇടത് കൈത്തണ്ടയിൽ പിടിമുറുക്കിക്കൊണ്ട് അവൻ നടന്നു. അവന് പിന്നാലെ കാലുകൾ ചലിച്ചു അവളുടെ. റിസപ്ഷനിൽ ഇരിക്കുന്ന പെൺകുട്ടി വേഗം എഴുന്നേറ്റ് അവരെ കണ്ടപ്പോൾ ബൊക്കയുമായി അവരുടെ അടുത്തേക്ക് വന്നു. മനോഹരമായി ചിരിച്ചുകൊണ്ട് welcome sir, madam, many many happy returns of the day പറഞ്ഞുകൊണ്ട് ബൊക്കെ പാർവതിക്ക് നീട്ടി. രുദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിലെ പിടിവിട്ടു. Thank you പറഞ്ഞുകൊണ്ട് പാർവതി അത് സ്നേഹത്തോടെ വാങ്ങി. സാർ പറഞ്ഞതുപോലെ എല്ലാം റെഡിയാണ്. റൂം നമ്പർ 101. കീ കൊടുത്തുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞു. രാജീവ് എല്ലാം പറഞ്ഞിരുന്നു അല്ലേ? Thank you so much പറഞ്ഞുകൊണ്ട് രുദ്രൻ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. അവന് പിന്നാലെ നടന്നു പാർവതിയും. അവളെ ശ്രദ്ധിക്കാതെ ലിഫ്റ്റിൽ കയറിയവൻ. അവൻ്റെ മുഖത്തെ ഗൗരവം ശ്രദ്ധിച്ചു പാർവതി. ഹൃദയത്തിൽ ഒരു മുള്ളുകൊണ്ട് വരയുന്നത് പോലൊരു വേദന തോന്നി അവൾക്ക്. ലിഫ്റ്റ് ഇറങ്ങി നടക്കുമ്പോൾ ഇടം കണ്ണുകൊണ്ട് രുദ്രൻ അവളെ നോക്കി. തനിക്ക് പിന്നാലെ നടന്നു വരുന്നവളുടെ കണ്ണും മുഖവും ചുവന്നിരിക്കുന്നത് കണ്ടപ്പോൾ ചിരി വന്നെങ്കിലും ഒതുക്കി പിടിച്ചവൻ കീയെടുത്ത് വാതിൽ തുറന്നു. വരൂ, പിന്നിൽ നിൽക്കുന്നവളെ നോക്കി പറഞ്ഞവൻ. തല കുനിച്ചുകൊണ്ട് പാർവതി അകത്തേക്ക് കയറി. പെട്ടെന്ന് ആ മുറിയിൽ ഇരുട്ട് പരന്നു. പേടിയോടെ അവൾ തിരിഞ്ഞു നോക്കി. രുദ്രൻ നിന്നിടം ശൂന്യമായിരുന്നു. അടുത്ത നിമിഷം വാതിലടഞ്ഞു. ദേവേട്ടാ, പേടിയോടെ വിളിച്ചു പോയവൾ. അടുത്ത നിമിഷം ചെറിയ മെഴുകുതിരിവെട്ടം തെളിഞ്ഞു റൂമിൽ. പാർവതി അവിടേക്ക് നോക്കി. ടേബിളിനു ചുറ്റും കത്തിച്ചു വെച്ച മെഴുകുതിരികൾ, നടുവിൽ ചെറിയൊരു കേക്ക്. ഇരു കൈയും കൂട്ടിത്തട്ടി ചിരിച്ചു നിൽക്കുന്ന രുദ്രൻ. പോയ ശ്വാസം തിരികെ വന്നു പാർവതിക്ക്. അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചവൾ. എന്താണ് താൻ ചെയ്യുന്നതെന്ന് പോലും അറിയാതെ ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ പകച്ചു പോയെങ്കിലും ചിരിയോടെ അവളെ ദേഹത്തു നിന്നും അടർത്തി മാറ്റിയവൻ. പേടിച്ചു പോയോ എൻ്റെ പെണ്ണ്? ചോദിച്ചുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിയവൻ. മെഴുകുതിരിവെട്ടത്തിൽ അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തിൽ ലയിച്ചങ്ങനെ നിന്നുപോയി പാർവതി. ശ്രീ, ആർദ്രമായ അവൻ്റെ വിളി അവളൊന്ന് മൂളി. നിന്നെ ചതിക്കാൻ കൂടെ കൂട്ടിയതല്ല, ഇനിയുള്ള കാലം എനിക്ക് കൂട്ടായി നീ വേണമെന്ന് തോന്നിയത് കൊണ്ട് കൂടെ കൂട്ടിയതാണ്. നിനക്കെന്നെ വിശ്വസിക്കാം. സോറി പറഞ്ഞുകൊണ്ട് പെരുവിരൽ നിലത്ത് കുത്തി ഒന്നുയർന്ന് അവൻ്റെ കവിളുകളിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ച് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു പാർവതി. കണ്ണുകളടച്ച് അവളുടെ ചുംബനം ഏറ്റുവാങ്ങി രുദ്രൻ. നമ്മൾ രണ്ടുപേരും മാത്രമായി അല്പസമയം, അതല്ലാതെ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ ചില രഹസ്യങ്ങൾ നിന്നോട് പറയണമെന്ന് തോന്നി. ഇതുവരെ എൻ്റെ മനസ്സിൽ ആരോടും പറയാതിരുന്ന ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തണമെന്ന് തോന്നി. അതിനു മുമ്പ് ഈ കേക്ക് കട്ട് ചെയ്യാം പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ച് കേക്ക് മുറിച്ച് പരസ്പരം കൊടുത്തു. ലൈറ്റിട്ടു രുദ്രൻ. വലിയ സ്യൂട്ട് റൂമായിരുന്നു അത്. ചുറ്റും നോക്കി പാർവതി. കൈ കഴുകാനായി വാഷ് ഏരിയയിലേക്ക് പോയി രുദ്രൻ. കൈ കഴുകി വന്ന് ടിഷ്യൂ എടുത്ത് തുടച്ചു. പാർവതിയും കഴിഞ്ഞു വന്നു. സെറ്റിയിലിരിക്കുകയാണ് രുദ്രൻ. അവനഭിമുഖമായിരുന്നു പാർവതി.
നമ്മൾ രണ്ടുപേരും അല്ലാതെ മറ്റാരും ഈ രഹസ്യം അറിയാൻ പാടില്ല. താൻ എനിക്ക് വാക്ക് തരണം, തൻ്റെ നാവിൽ നിന്ന് ആരും അറിയില്ല എന്ന്. തൻ്റെ വലതുകരം പാർവതിക്ക് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. ഇല്ല, ഞാൻ ആരോടും പറയില്ല, വാക്ക്. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. പറയാൻ പോകുന്നതിൻ്റെ സീരിയസ് ഉണ്ടായിരുന്നു രുദ്രൻ്റെ മുഖത്ത്. തുമ്പിമോളെക്കുറിച്ചുള്ള രഹസ്യമാണ് എനിക്ക് പറയാനുള്ളത്. അത് കേൾക്കുമ്പോൾ താൻ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. എന്നാലും പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്തു തന്നെയായാലും എന്നെ സംബന്ധിച്ചുള്ള രഹസ്യങ്ങളെല്ലാം താൻ അറിയണം. രുദ്രൻ പറഞ്ഞു തുടങ്ങി. അവനെ കേൾക്കാനായിരുന്നു പാർവതി. മിത്ര എന്നെ ചതിച്ചതാണ്. അവളുടെ പിന്നാലെ വരരുത്, വന്നാൽ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി നിർത്തിയാൽ ഞാൻ അവളെ പിന്തുടരില്ല എന്നാണ് അവൾ ധരിച്ചത്. പക്ഷേ എൻ്റെ കുഞ്ഞവളുടെ വയറ്റിൽ ഊറിയത് മുതൽ എൻ്റെ കണ്ണ് അവൾക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. രുദ്രൻ്റെ മുഖം ചുവന്നു തൊടുത്തു. എന്താണ് അവൻ പറഞ്ഞു വരുന്നതെന്നറിയാതെ ഇരുന്നു പോയി പാർവതി. ബാംഗ്ലൂരിലേക്കാണ് അവൾ പോയത്. അവിടെ പ്രസവിക്കാൻ. രഹസ്യമായി അവൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ആളുകൾ ഉണ്ടായിരുന്നു അവിടെ. ഡോക്ടർ ലത, മിത്രയുടെ അകന്ന ബന്ധു, ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ലത. കാശിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലായിരുന്നു അവർക്ക്. കേവലം നിമിഷ നേരത്തെ ശരീരസുഖത്തിനു വേണ്ടി തെറ്റുകൾ ആവർത്തിക്കപ്പെട്ട് ചതിക്കപ്പെട്ട പലരും അവർക്ക് മുന്നിൽ നിലവിളിച്ചു. തങ്ങളുടെ വയറ്റിക്കുരുത്ത ജീവനെ ഇല്ലാതാക്കാനുള്ള അപേക്ഷയോടെ നല്ലൊരു തുക വാങ്ങി ആവശ്യം നിറവേറ്റിക്കൊടുത്തു. അമ്മയും കുഞ്ഞും എന്ന പേരിലുള്ള അവരുടെ ക്ലിനിക്കിൽ. അവിടെയാണ് മിത്ര കഴിഞ്ഞത്, പുറത്തുനിന്ന് ആരുടെയും സന്ദർശനം നിഷേധിച്ചുകൊണ്ട്. ഓർമ്മകളുടെ പടിയിലിറങ്ങുമ്പോൾ രുദ്രൻ്റെ കാതിൽ അലയടിച്ചു കൊണ്ടിരുന്നത് തനിക്ക് പിറക്കാതെ പോയ കുഞ്ഞിൻ്റെ കരച്ചിലായിരുന്നു. രുദ്രൻ്റെ മുഖത്തെ ഗൗരവം പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ മുന്നോടിയാണെന്ന് മനസ്സിലായി പാർവതിക്ക്. തുമ്പി എൻ്റെ മകളല്ല. രുദ്രൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ കാതുകൾ കൊട്ടിയടഞ്ഞതുപോലെ തോന്നി പാർവതിക്ക്. ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റവൾ ദേവേട്ടാ പരിഭ്രമം കൊണ്ട് വിളിച്ചുപോയി പാർവതി. അതെ ശ്രീ, തുമ്പിമോൾ മിത്രയ്ക്ക് ജനിച്ച മകളല്ല. ആ സത്യം എനിക്ക് മുമ്പ് തന്നെ അറിയാമായിരുന്നു. എല്ലാം ഞാൻ പറയാം, തനിരിക്കെ. പാർവതിയുടെ കയ്യിൽ പിടിച്ച് തൻ്റെ അരികിലിരുത്തിക്കൊണ്ട് പറഞ്ഞവൻ. അവൻ്റെ അടുത്തിരിക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ വർദ്ധിച്ചു. തുമ്പിമോൾ ദേവേട്ടൻ്റെ മകളല്ലെങ്കിൽ? മിത്ര എൻ്റെ വീട്ടിൽ നിന്ന് പോന്നതിന് ശേഷം അവൾക്ക് പിന്നാലെ എൻ്റെ വിശ്വസ്തനായ റാമിൻ്റെ കണ്ണുകളുണ്ടായിരുന്നു. അപ്പോഴപ്പോൾ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ ഇല്ലാതാക്കിയ വിവരം എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അവർ ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അവിടെ ചെന്നതിന് ശേഷമാണ് ഡോക്ടർ ലതയുമായി അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. ആ ദിവസത്തിൻ്റെ ഓർമ്മയിൽ രുദ്രനൊന്ന് മുന്നോട്ടാഞ്ഞിരുന്നു. ലതാൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി മെഡിസിൻ എടുത്ത് അബോട്ടായി പോയി. ഇനി അതിനെക്കുറിച്ച് സംസാരം വേണ്ട. മിത്രയുടെ സ്വരം കാതിൽ പതിഞ്ഞപ്പോൾ തകർന്നു പോയവൻ ഒരാശ്രയത്തിനെന്നോണം ചുവരിൽ ചാരി. പിന്നെയും കാതുകൂർപ്പിച്ച് വാതിൽ പഴുതിലൂടെ കേൾക്കുന്ന ശബ്ദത്തിനായി. മോളെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ പറയുന്ന കാര്യങ്ങൾ പറയാൻ എളുപ്പമാണ്, പക്ഷെ അതൊക്കെ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ പ്രായത്തിലുള്ള ഒരു കുഞ്ഞ്, അത് കടയിൽ പോയാൽ നമുക്ക് വാങ്ങാൻ കഴിയുന്നതല്ല. ആൻറ്റി, പണം കൊടുത്താൽ നമുക്ക് എന്താണ് വാങ്ങാൻ കഴിയാത്തത്? ആൻറ്റി വിചാരിച്ചാൽ എനിക്കൊരു കുഞ്ഞിനെ കിട്ടും. എത്ര പൈസ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. വാടകയ്ക്കൊരു ഗർഭപാത്രം, അത് മതി. ഇവിടെയാകുമ്പോൾ ആരും അറിയില്ല. ആൻറ്റിയുടെ കൂടെ നിർത്തുകയും ചെയ്യാം. ഞാനും ഇവിടെ ഉണ്ടാകും, പുറത്തേക്ക് ഇറങ്ങാതെ.
നീ പറയുന്നതൊക്കെ കൊള്ളാം, ഒരുപാട് ചിലവ് വരും. ആദ്യം ആളെ കണ്ടുപിടിക്കണം. എഗ്രിമെൻ്റ് വാങ്ങി നമ്മുടെ ഡിമാൻഡുകൾ അംഗീകരിക്കുന്നവരായിരിക്കണം. വിശ്വസിക്കാൻ കഴിയുന്നവരാണെങ്കിൽ മാത്രം ഈ പണിക്ക് നിന്നാൽ മതി. രുദ്രദേവിനെ അറിയാലോ നിനക്ക്. എന്തെങ്കിലും സംശയം തോന്നിയാൽ പച്ചയ്ക്ക് കത്തിക്കും നിന്നെയും എന്നെയും. അയാൾ ഒരിക്കലും എന്നെ തേടി വരില്ല. വന്നാൽ അയാളുടെ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞതുകൊണ്ട്. ആൻറ്റി വില്ലിങ്ങായി ആരെ കിട്ടുമെന്ന് നോക്ക്. ഞാനൊന്ന് നോക്കട്ടെ. ഇന്ന് വൈകിട്ടൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. സംഗതി ചുറ്റിക്കളിയാണ്. അവരെ ഒന്ന് പിടിച്ചു നോക്കാം. നടന്നാൽ നീ രക്ഷപ്പെട്ടു. ഞാൻ സംസാരിക്കാം. തൽക്കാലം നീ പൊയ്ക്കോ റൂമിലേക്ക്. മിത്ര പുറത്തേക്കിറങ്ങി വരുമെന്ന് കണ്ടപ്പോൾ വേഗം അവിടെ നിന്ന് മാറി രുദ്രൻ. സർ, ഇവിടെ നിൽക്കുന്നത് സേഫല്ല. ഇതിവിടുത്തെ മെയിൻ സ്റ്റാഫ് ജിസ്ന. എല്ലാ വിവരവും ജിസ്ന അറിയിക്കും. നമുക്ക് റൂമിലേക്ക് പോകാം. റാം പരിചയപ്പെടുത്തി കൊടുത്ത പെൺകുട്ടി നോക്കി ചിരിച്ചപ്പോൾ അവളെ ദയനീയമായി നോക്കി രുദ്രൻ. റാമിൻ്റെ കൂടെ നടക്കുമ്പോൾ മിത്രയെ കൊല്ലാനുള്ള പകയുണ്ടായിരുന്നു. സർ, അവരെ വെറുതെ വിടരുത്. കുഞ്ഞിനെ ഇല്ലാതാക്കി അവർ കെട്ടിപ്പൊക്കാൻ ശ്രമിക്കുന്ന ഇമേജ് തകർക്കണം. റാം രോഷം പൂണ്ടു. റാമിനോട് എന്ത് പറയണമെന്നറിയാതെ പുറത്തേക്ക് നോക്കിയിരുന്നവൻ റൂമിലെത്തി വില കൂടിയ മദ്യം ഓർഡർ ചെയ്തു. ഒരു ലഹരിക്കും അണയ്ക്കാൻ കഴിയുമായിരുന്നില്ല അവൻ്റെ ഉള്ളിൽ നീറിപ്പുകയുന്ന അഗ്നിയെ. അനു, നീ ഇങ്ങനെ കരയാതെ. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി ആരും അറിയാതെ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കണം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ബന്ധം എൻ്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞു. ഇക്കാക്ക വിളിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. പോകുന്നതിന് മുമ്പ് നിന്നെ സേഫ് ആക്കിയിട്ട് വേണം പോകാൻ. രജിസ്റ്റർ മാരേജ് ചെയ്യാൻ നമുക്ക്. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം നടക്കില്ല, അത് ഉറപ്പാണ്. ഇല്ല ഷാഫി, നമ്മുടെ കുഞ്ഞിനെ കളയില്ല ഞാൻ. നീ പൊയ്ക്കോ. ഞാൻ വളർത്തും എൻ്റെ കുഞ്ഞിനെ. ആരും വേണ്ട. നീ ചതിയനാണ്. കാര്യം നടന്നപ്പോൾ കൈയൊഴിഞ്ഞു അല്ലേ? നിന്നെ വിശ്വസിച്ച ഞാൻ മണ്ടി. കരച്ചിലൊതുക്കി എഴുന്നേറ്റ് വാശിയോടെ പറയുന്നവളെ നിസ്സഹായതയോടെ നോക്കി ഷാഫി. നീ പറയുന്നത് മനസ്സിലാക്ക്. ഒരു വർഷം കഴിയാതെ നമ്മൾ സെറ്റിലാവില്ല. ഇതിനിടയ്ക്ക് കുഞ്ഞുകൂടി വന്നാൽ നമ്മളെക്കൊണ്ട് കഴിയൂലനു. തൽക്കാലം ഈ കുഞ്ഞിനെ നമുക്ക് വേണ്ട മോളെ. എൻ്റെ ഉമ്മ കൂടെ ഉണ്ടാകും, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. നാട്ടിൽ പോയി എല്ലാവരെയും കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു വരും നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ. രജിസ്റ്റർ മാരേജ് ഏർപ്പാടുകൾ ചെയ്തിട്ട്. അവളെ നെഞ്ചോട് അടക്കി പിടിച്ച് കരഞ്ഞു അവനും. ഒരു വിധത്തിൽ അവളെ ആശ്വസിപ്പിച്ചവൻ വൈകിട്ട് ക്ലിനിക്കിൽ പോകാൻ ഒരുങ്ങി. അവരെ കാത്തിരിക്കുകയാണ് ഡോക്ടർ ലത. മാഡം, അവരെത്തിയിട്ടുണ്ട്, വരാൻ പറയൂ. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന ഫയലൊന്ന് മറിച്ചു നോക്കിയവർ. കരഞ്ഞു തളർന്ന മുഖത്തോടെ കയറി വരുന്ന പെൺകുട്ടിയെ ഒന്ന് ഉഴിഞ്ഞു നോക്കി ഡോക്ടർ. മെലിഞ്ഞു വെളുത്തൊരു പെൺകുട്ടി, ക്ഷീണിതയാണ്. ജിസ്ന, വെയിറ്റും പ്രഷറും നോക്കൂ. ജിസ്ന അവരെ വിളിച്ച് അപ്പുറത്തെ റൂമിലേക്ക് നടന്നു. വെയിറ്റും പ്രഷറും നോക്കി തിരികെ വന്നു. അവസാനമായി ഡേറ്റ് കണ്ടതെന്നാണ്? ഡോക്ടർ ചോദിക്കുന്നതിന് വിശദമായി തന്നെ മറുപടി കൊടുത്തു അനു. ഒന്ന് പരിശോധിച്ച് നോക്കണം. 2 മാസം കഴിഞ്ഞു അല്ലേ? അതിന് മറുപടി പറയാതെ തേങ്ങിപ്പോയി അനുശ്രീ. ഞങ്ങൾ മാരീഡല്ല ഡോക്ടർ. അറിയാതെ സംഭവിച്ചു പോയൊരു തെറ്റ് ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല. രക്ഷിക്കണം ഡോക്ടർ. തനിക്ക് മുന്നിൽ കൈകൂപ്പിയിരിക്കുന്ന ചെറുപ്പക്കാരനെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നോക്കി ഡോക്ടർ.
അറിയാതെ ചെയ്തു പോകുന്ന തെറ്റിൻ്റെ ഫലമാണ് ഈ കുട്ടിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്. ശരീരസുഖം നോക്കി നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുന്നത് ഒന്നും അറിയാത്ത ജീവൻ. വിവാഹം എന്നത് പവിത്രമായ ഒരു ബന്ധമാണ്. അതിനുശേഷം സംഭവിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരു അനു അല്ല എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് കരയുന്നത്. പലരും ഉണ്ട്. ഇഷ്ടത്തോടെ അല്ലെങ്കിലും ഞാൻ ഇവിടെ നടത്തുന്നത് ഒരു സേവനമാണ്. ഇല്ലെങ്കിൽ ഒരുപാട് ആത്മഹത്യകൾ ഉണ്ടാകുമായിരുന്നു എൻ്റെ അറിവിൽ തന്നെ. ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് നിനക്ക് വേറെ ജീവിതം തേടി പോകാനാണെങ്കിൽ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല ഞാൻ. ഇവളെ നീ തന്നെ സംരക്ഷിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞാൻ ചെയ്യാം. അതിന് ഞാൻ പറയുന്ന രേഖകളിൽ സൈൻ ചെയ്ത് തരേണ്ടി വരും രണ്ടുപേരും. അപ്പുറത്തെ റൂമിൽ നിന്ന് തൻ്റെ ഫോണിലെല്ലാം പകർത്തുന്നുണ്ട് ജിസ്ന. നാട്ടിൽ പോയി എല്ലാവരെയും കൺവിൻസ് ചെയ്യിപ്പിച്ച് ഞാൻ കൊണ്ടുപോകും ഇവളെ. രജിസ്റ്റർ ചെയ്ത് തിരികെ വരും. അതെൻ്റെ വാക്കാണ്. ഷാഫി പറയുന്നത് കേട്ട് നിസ്സഹായതയോടെ ഇരുന്നു അനുശ്രീ. പരിശോധിച്ചിട്ട് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. നോക്കട്ടെ. അനുശ്രീ വരൂ. ഡോക്ടർ എഴുന്നേറ്റ് കട്ട മറച്ച റൂമിലേക്ക് നടന്നു. ഫോൺ ഓഫാക്കി പോക്കറ്റിലിട്ടു ജിസ്ന. അരമണിക്കൂർ നേരത്തെ പരിശോധനയ്ക്കൊടുവിൽ ഡോക്ടറും അനുശ്രീയും വരുന്നത് കണ്ട് അക്ഷമയോടെ നോക്കി ഷാഫി. സോറി, വിചാരിച്ചതുപോലെ സിമ്പിളല്ല ഈ കേസ്. കുഞ്ഞിനെ അബോർട്ട് ചെയ്താൽ അനുവിൻ്റെ ജീവൻ അപകടത്തിലാകും. ബോഡി വളരെ വീക്കാണ്, രക്തം കുറവ്, ബ്ലീഡിംഗ് ചാൻസ് കൂടുതലാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ കുഞ്ഞിനെ പ്രസവിക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. ഡോക്ടർ പറയുന്നത് കേട്ട് തരിച്ചിരിക്കുകയാണ് അനുശ്രീ. ഷാഫിയുടെ മുഖത്തും പരിഭ്രമം നിറഞ്ഞു. ഡോക്ടർ, എന്തെങ്കിലും വഴി? അവൻ്റെ ചോദ്യം പൂർണ്ണമായില്ല. നിങ്ങൾ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കുട്ടിയുടെ ജീവന് തന്നെ അപകടം ഉണ്ടായേക്കാം. റിസ്ക് എടുക്കാൻ എനിക്ക് കഴിയില്ല. നോർമൽ കേസായിരുന്നെങ്കിൽ ഞാൻ മാക്സിമം ശ്രമിക്കുമായിരുന്നു. ഇതിപ്പോൾ. കണ്ണട ഊരി മേശപ്പുറത്ത് വെച്ചുകൊണ്ട് കസേരയിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു ഡോക്ടർ ലത. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അനുശ്രീയുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും അറിഞ്ഞു കഴിഞ്ഞാൽ? ഷാഫി പേടിയോടെ പറഞ്ഞു. തനിക്ക് മുന്നിലിരിക്കുന്ന ചെറുപ്പക്കാരനെ പഠിക്കുകയായിരുന്നു ഡോക്ടർ. അവൻ ആരെയൊക്കെയോ ഭയക്കുന്നുണ്ട്, അത് സത്യമാണ്. ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ തീർച്ചയായും അനുശ്രീ അവൻ ഉപേക്ഷിച്ചു പോകും എന്നുറപ്പാണ്. ഡോക്ടർ, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അനുശ്രീക്കൊരു അപകടവും ഉണ്ടാകരുത്. പറയുന്നതിനൊപ്പം അനുശ്രീയുടെ വലത് കൈ മുറുകെ പിടിക്കുകയും ചെയ്തവൻ. ജീവച്ഛവം പോലെ ഇരിക്കുകയാണവൾ. എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. ഒരക്ഷരം പോലും മറുപടി പറയാൻ കഴിയാത്ത വിധത്തിൽ ബന്ധനസ്ഥനായിക്കൊണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പറയാമോ എന്നെനിക്കറിയില്ല. എന്നാലും ഞാനൊരു വഴി പറയാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ രഹസ്യമായി അനുശ്രീക്ക് ഇവിടെ കഴിയാം. പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ നമുക്ക് കൈമാറാം. അതിന് പറ്റിയ ആളുണ്ട് എൻ്റെ കയ്യിൽ. വിവാഹം കഴിഞ്ഞ് കുറേ വർഷങ്ങളായി കുട്ടികളില്ലാത്തവർ. ആ കുട്ടിക്ക് കുട്ടികളുണ്ടാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. എന്നാൽ ഭർത്താവിന് യാതൊരു കുഴപ്പവുമില്ല. മറ്റൊരു വിവാഹത്തിന് അയാൾ തയ്യാറുമല്ല. ഭാര്യ അത്രയ്ക്കിഷ്ടമാണ് അയാൾക്ക്. വീട്ടുകാരുമായി തെറ്റിക്കഴിയുകയാണിപ്പോൾ കുട്ടിയുണ്ടാകാത്തതിൻ്റെ പേരിൽ. ഇവിടെയാണ് അവരുടെ ചികിത്സ നടക്കുന്നത്. നിങ്ങൾക്കൊരു പുണ്യപ്രവൃത്തി ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്ക് ആ വഴിക്ക് ശ്രമിച്ചു നോക്കാം. നിങ്ങളുടെ കുഞ്ഞ് സുരക്ഷിതമായി മറ്റൊരു കൈകളിൽ വളരും, കോടീശ്വര യോഗത്തിൽ. എന്തു പറയുന്നു? ഷാഫി തനിക്കടുത്തിരിക്കുന്ന അനുവിനെ നോക്കി. അവളുടെ കണ്ണുകളിൽ നേരിയ പ്രതീക്ഷയുടെ കിരണം. തൻ്റെ കുഞ്ഞ് സുരക്ഷിതമായിരിക്കുമല്ലോ എന്നൊരാശ്വാസത്തിൽ.
സമ്മതം. എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ എനിക്ക് സമ്മതമല്ല. മറ്റൊരു കൈകളിൽ എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായിരിക്കുന്നെങ്കിൽ ആ ജീവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കില്ല ഞാൻ. ഉറച്ച വാക്കുകളായിരുന്നു അവളുടെ. ഡോക്ടർ ലത മനസ്സിൽ കരുതിയതുപോലെ തന്നെ അനു പെരുമാറി. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ എല്ലാം രഹസ്യമായിരിക്കും. കുഞ്ഞിൽ യാതൊരു അവകാശവും നിങ്ങൾക്കുണ്ടായിരിക്കില്ല. അനുശ്രീ ഇന്നു മുതൽ മിത്രയാണ്. ഹോസ്പിറ്റൽ രേഖകളിൽ അങ്ങനെയായിരിക്കും. മിത്രയും ഇവിടെ ഉണ്ടാകും. ഒരിക്കലും കണ്ടുമുട്ടില്ല നിങ്ങൾ. പ്രസവിച്ചയുടനെ കുഞ്ഞിനെ മിത്രയ്ക്ക് കൈമാറുന്നു. അവർ ഓഫർ ചെയ്യുന്ന പണം നിങ്ങൾ കൈപ്പറ്റുന്നു. അതോടെ ഇവിടെ നിന്നും അനുവിന് പോകാം. എന്തു പറയുന്നു? എഗ്രിമെൻ്റ് സൈൻ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നാളെ രാവിലെ വരൂ. ഇവിടെ നിൽക്കാൻ തയ്യാറായിക്കൊണ്ട്. രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല അവർക്ക്. രാവിലെ വരാമെന്ന് പറഞ്ഞ് അവർ ഇറങ്ങി. എല്ലാ വിവരങ്ങളും കൃത്യമായി ജിസ്ന റാമിനെ അറിയിച്ചു. സർ, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അനുശ്രീ പ്രസവിക്കാൻ തീരുമാനിച്ചു. ആ കുഞ്ഞിനെ മിത്രയ്ക്ക് കൊടുക്കാൻ ഡോക്ടറും. ഇനി എന്താണ് ചെയ്യേണ്ടത്? ബാൽക്കണിയിൽ തിരക്ക് പിടിച്ച നഗരത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന രുദ്രദേവനെ നോക്കി ചോദിച്ചു റാം. എന്തായാലും ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് കരുതി സമാധാനിക്കാം. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതുപോലെ അവർ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കുമായിരുന്നു. അനുശ്രീ പ്രസവിക്കണം. ആ കുഞ്ഞിനെ മിത്ര എന്നെ ഏൽപ്പിക്കണം. തൽക്കാലം നമുക്ക് മടങ്ങിപ്പോകാം. എനിക്ക് ഷാഫി ഒന്ന് കാണണം. അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. നാളെ കഴിഞ്ഞു മതി. അവനെ കണ്ടിട്ട് വേണം നാട്ടിലേക്ക് പോകാൻ. മനസ്സിലെന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ രുദ്രൻ പറഞ്ഞു. വേണ്ട ഏർപ്പാടുകൾ ചെയ്യാം. നാളെ തന്നെ അവനെ കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യാം. റാം വാക്കുകൊടുത്തു. അനുവിനെ ഡോക്ടർ ലതയെ ഏൽപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയായിരുന്നു ഷാഫി. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ബാഗ് പാക്ക് ചെയ്യുന്നത് നിർത്തി വാതിൽ തുറക്കാൻ ഷാഫി വന്നത്. വാതിലിൽ മുന്നിൽ നിൽക്കുന്നവരെ യാതൊരു പരിചയവും തോന്നിയില്ല അവന്. ആരാ? ഞാൻ റാം, ഇത് ദേവൻ സർ, പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി റാം. പിന്നാലെ രുദ്രനും. എന്തോ അപകടം തോന്നി ഷാഫിക്ക് റാമിൻ്റെ പെരുമാറ്റത്തിൽ. ഷാഫി, നിങ്ങൾ രഹസ്യമായി നടത്തിയ ഗൂഢാലോചന ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ സേഫ്റ്റിയാണ് ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യം. കുറച്ച് വിവരങ്ങൾ അറിയാനുണ്ട്, രുദ്രൻ പറഞ്ഞു തുടങ്ങി. ഷാഫി ശരിക്കും പെട്ടുപോയ അവസ്ഥയിലായിരുന്നു. ആദ്യമൊക്കെ രുദ്രന്റെ ചോദ്യം അവഗണിച്ചെങ്കിലും തൻ്റെ നെഞ്ചിന് താഴെ അമർന്ന തോക്കിൻ മുനയുടെ തണുപ്പിൽ അവൻ പേടിച്ചു വിറച്ചു. അനുശ്രീയെ നൈസായിട്ട് ഉപേക്ഷിക്കാനാണ് നിന്റെ തീരുമാനം അല്ലേ? രുദ്രന്റെ ചോദ്യം കേട്ട് അവൻ്റെ ചെന്നിലൂടെ വിയർപ്പ് കണങ്ങൾ ചാലിട്ടൊഴുകിയിറങ്ങി. അനുവിനെ ഉപേക്ഷിക്കണമെന്ന് എനിക്കില്ലായിരുന്നു. പക്ഷേ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കി അവളെ ഉപേക്ഷിച്ചില്ലെങ്കിൽ എന്നെ കൊന്നുകളയുമെന്നാണ് എൻ്റെ ഇക്കാക്കന്മാർ പറയുന്നത്. ജീവിക്കാനുള്ള കൊതി കൊണ്ട്. ഷാഫി പറഞ്ഞു തീർന്നില്ല. രുദ്രന്റെ വലതുകരം അവൻ്റെ കവിളിൽ ആഞ്ഞു പതിച്ചു. ആ ഒരൊറ്റ അടിയിൽ കറങ്ങിത്തിരിഞ്ഞ് നിലത്തേക്ക് വീണുപോയി ഷാഫി. അവളുടെ കൂടെ കിടക്കുമ്പോൾ നീ എന്തേ ഓർത്തില്ലേ നിന്റെ ഇക്കാക്കന്മാരെ? ഒരു പാവം പെണ്ണിനെ പറഞ്ഞു പറ്റിച്ച് വയറും വീർപ്പിച്ചിട്ട്. കാതുപൊട്ടും തരത്തിലുള്ള തെറിയായിരുന്നു പിന്നീട് അങ്ങോട്ട്. കുറ്റബോധം കൊണ്ട് കരഞ്ഞുപോയി ഷാഫി. ഇതിലും ഭേദം നീ പോയി ചാവുന്നതാണ്. ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നു. ചങ്കൂറ്റത്തോടെ നിനക്കവളെ കൂടെ കൂട്ടാൻ കഴിയുമെങ്കിൽ ആരും നിങ്ങളെ ഒന്നും ചെയ്യില്ല. ഞാനുണ്ട് നിന്റെ കൂടെ. സമ്മതമാണോ? ചോദ്യം കേട്ടപ്പോൾ ഷാഫി നിലത്ത് നിന്നും ചാടി എഴുന്നേറ്റു.
കൂടെ നിങ്ങളുണ്ടെങ്കിൽ അനുവിനെ ഉപേക്ഷിക്കില്ല ഞാൻ. നീ നാട്ടിലേക്ക് പോകാൻ പുറപ്പെട്ടതല്ലേ? നമുക്കൊരുമിച്ച് പോകാം നാട്ടിലേക്ക്. നിന്റെ വീട്ടിൽ ചെന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്ക്. അവളെ രജിസ്റ്റർ മാരേജ് ചെയ്യുമെന്ന് തറപ്പിച്ച് പറയണം. നിങ്ങളുടെ മാരേജ് നടത്തി തരുന്ന കാര്യം ഞാനേറ്റു. വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാൽ മതി. റാം ഇവൻ്റെ നമ്പർ വാങ്ങിക്ക്. നിന്റെ കൊടുക്കുകയും വേണം. പരസ്പരം നമ്പർ കൈമാറി അവരവിടെ നിന്നും പുറപ്പെട്ടു. ഷാഫി തനിച്ചാണ് വീട്ടിലേക്ക് പോയത്. രാത്രി ഏറെ സമയമായിരുന്നു. രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞാണ് ഷാഫി പിരിഞ്ഞത്. രാവിലെ ഷാഫിയെ തിരക്കി അവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ചായക്കടയിൽ നിന്നാണ് വിവരം അറിഞ്ഞത്. പുലർച്ചയ്ക്കുണ്ടായ അപകടത്തിൽ ഷാഫിക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നും ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണെന്നും ഷാഫിയുടെ വീട്ടുകാർ നിസ്സാരക്കാരല്ലെന്ന് രുദ്രൻ മനസ്സിലാക്കിയ നിമിഷമായിരുന്നു അത്. തൽക്കാലം നമുക്ക് മാറി നിൽക്കാം, അതല്ലെങ്കിൽ പ്രശ്നമാകും. റാം പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായി രുദ്രന്. ഹോസ്പിറ്റലിലെ വിവരങ്ങൾ അന്വേഷിച്ചു റാം. ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും ജീവൻ തിരിച്ചു കിട്ടിയാൽ കോമാ സ്റ്റേജിലാകുമെന്നും അറിയാൻ കഴിഞ്ഞു. ഷാഫിയെ ഒറ്റയ്ക്ക് വിട്ടത് അബദ്ധമായി എന്ന് തോന്നി രുദ്രന്. തൻ്റെ ആവേശം കൊണ്ട് ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ അപകടത്തിലായവനെ വേദനിപ്പിച്ചു. സാർ, തൽക്കാലം നമുക്ക് ഒന്നിലും ഇടപെടാതിരിക്കുകയാണ് നല്ലത്. ഈ അവസ്ഥ ആ കുട്ടി അറിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കും. അതെ, തൽക്കാലം ആരും ഒന്നും അറിയണ്ട. ഷാഫിയുടെ വിധി ഇങ്ങനെയായിരിക്കുമെന്ന് കരുതി സമാധാനിക്കാം. ഷാഫിയെ ഈ അവസ്ഥയിലേക്ക് തള്ളിവിട്ടത് ഞാനാണ്. അതിന് പ്രായശ്ചിത്തം ചെയ്യണം. അവരുടെ കുഞ്ഞ് ആരോഗ്യത്തോടെ ജനിച്ചാൽ എൻ്റെ കൈകളിൽ സുരക്ഷിതമായി വളരും. ഷാഫി എഴുന്നേൽക്കും. എനിക്ക് പ്രതീക്ഷയുണ്ട്. അവനും അനു ഒന്നാകണം. ഞാൻ അവന് കൊടുത്ത വാക്ക് പാലിക്കണം. അതിനെത്ര സമയം കാത്തിരിക്കേണ്ടി വന്നാലും.